നമസ്കാരം. പെട്രോൾ അടിച്ചതിന് പണം ചോദിച്ച ജീവനക്കാരനെ ബോണറ്റിലിരുത്തി കാറോടിച്ച പോലീസുകാരനെതിരെ ഒടുവിൽ കേസ്. കണ്ണൂർ താളാപ്പിലെ ഭാരത് പെട്രോൾ പമ്പിലാണ് സംഭവം നടക്കുന്നത്. കണ്ണൂർ എ ആർ ക്യാമ്പിലെ ഡ്രൈവർ സന്തോഷാണ് ഇത്തരത്തിൽ അതിക്രമം കാണിച്ചത്. ഇയാൾക്കെതിരെ വധശ്രമം ചുമത്തി കേസെടുത്തിട്ടുണ്ട്. സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ പോലീസുകാരനെതിരെ ഉണ്ടാകും എന്നാണ് ലഭ്യമാകുന്ന വിവരം. പെട്രോൾ അടിച്ച ശേഷം പണം മുഴുവൻ നൽകാതെ പോകാൻ ശ്രമിച്ച കാർ പമ്പ് ജീവനക്കാരൻ അനിൽ തടയാൻ ശ്രമിച്ചപ്പോഴായിരുന്നു ഈ ഒരു സംഭവമുണ്ടായത്. പള്ളിക്കുളം സ്വദേശിയായ അനിലിനെ ഇയാൾ ബോണറ്റിലിരുത്തി കൊണ്ടുപോവുകയായിരുന്നു. പെട്രോൾ അടിച്ചതിന്റെ പണം ചോദിച്ചപ്പോൾ അനിലിനെയും കൊണ്ട് കാർ ഏറെ ദൂരം മുന്നോട്ട് പോവുകയായിരുന്നു.